ഞായറാഴ്ച സ്പെഷ്യലായിട്ട് കുടുംബത്തിരുന്ന ഒരു വൈബില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചതാണ്. വേറെ അടുക്കല്ല, നമ്മളെ ജസ്നാത്തടുക്കാണ്. അതാവുമ്പോൾ അവിടെ പോയി 10 തള്ളി മറിക്കാലോ. ആച്ചിലൂന് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടെ കുറെ ചെക്കന്മാരുണ്ട് കളിക്കാൻ. ഞമ്മക്ക് പിന്നെ എന്ത് കിട്ടിയാലും ഇതേ അറിയുള്ളൂ, അത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറേ റൂബിക്ക് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോൾ ഭയങ്കര പൊലിവായിരുന്നു. കൊടുക്കലും പറക്കലും നോക്കലും ആകെ പെരുന്നാളായിരുന്നു. ഇപ്രാവശ്യം എവിടുന്നാന്ന് പോലും നോക്കുന്നില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടപ്പോ എനിക്കൊന്ന് തിന്നണം തോന്നിയിട്ടൊന്ന് കടിച്ചു നോക്കിയതാണ്. എൻ്റെ അമ്മേ, എമ്മാതിരി ഒടുക്കത്ത പൊളിയായിരുന്നു. ഈ പുളിച്ച് പല്ലിളിയാന്ന് പറയില്ല, അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. ഇനി കുറച്ച് അറിവ് പകർന്നു തരാം. ഇതാണ് നീലമരി. ഇതുകൊണ്ട് ഇതിന്റെ ഇല വെച്ച് കാച്ചിയ എണ്ണൊക്കെ തേച്ചാൽ നന്നായി മുടിക്ക് നല്ലതാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണവന്മാരുടെ ഭാഗ്യം കൊണ്ട് നമുക്ക് പിന്നെ പണ്ട് മുതലേ പനങ്കൊല്ലുള്ള കാരണം നമ്മൾ ആ വഴി നോക്കിയിട്ട് എവിടെ പോയാലും ഈ ഒരു ചടങ്ങ് പിന്നെ ഒഴിവാക്കാൻ പറ്റാത്തതാണ്. പിന്നെ ചായ കുടിക്കാനാണ് അങ്ങോട്ട് പോയതെന്ന് പറഞ്ഞാലും തെറ്റില്ല. എല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് എജ്ജാതി മഴക്കാറ്. പിന്നെ കിട്ടിയ സാധനങ്ങളും പറക്കി വീടെത്താന്ന് വിചാരിച്ചു നോക്കുമ്പോഴോ മഴ തൂളി തുടങ്ങി. നിങ്ങളിപ്പോ പോണ്ട, കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി എന്നും പറഞ്ഞ് പിന്നെ ഗംഭീര മഴയായിരുന്നു.
നമ്മൾ പെട്ടു. നമ്മളിനി എങ്ങനെ വീട്ടിൽ പോവാ? ഏ, എങ്ങനെ വീട്ടിൽ പോവാ? ഇന്നിവിടെ നിക്കാല്ലേ?